നമസ്കാരം. ലൈഫ് ഓഫ് ലക്ഷ്യയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും വീണ്ടും ഒരു പൊന്നോണക്കാലമാണ് വന്നിരിക്കുന്നത്. ഓരോ ഓണക്കാലത്തിനും ഓരോ കഥകൾ പറയാനുണ്ടായിരിക്കും. അത്രയധികം ഓർമ്മകളാണ് ഓരോ ഓണക്കാലവും ഓരോ മലയാളികൾക്കും നൽകുന്നത്. അപ്പോൾ ഈ ഓണക്കാലത്ത് ചില നക്ഷത്രക്കാർക്ക് വളരെ പ്രാധാന്യമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇത്തവണത്തെ ഓണം സെപ്റ്റംബർ പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലാണ് വരുന്നതെന്ന് ഏവർക്കും അറിയാം. ഈ ഓണത്തിന് ജ്യോതിഷപരമായി നോക്കുകയാണെങ്കിൽ പല മാറ്റങ്ങളും നേട്ടങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർ, ചില നക്ഷത്രക്കാർക്ക് തിരുവോണ പുലരിയിലൂടെ ലഭിക്കാൻ പോകുന്നത് രാജയോഗമാണ്. അത് നീണ്ടു നിൽക്കുന്ന ഒരു വർഷക്കാലത്തെ യോഗമാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. ജ്യോതിഷപ്രകാരം ഇത്തരത്തിൽ രാജയോഗം ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് വന്ന് ഭവിക്കാൻ പോകുന്നതെന്ന് നമ്മൾ അറിയണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആ നക്ഷത്രക്കാർ ആ വീഡിയോയിലൂടെ ആ നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നതാണ് പറഞ്ഞു തരാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഒന്ന് ഷെയർ ചെയ്യുക. തിരുവോണ പുലരി മുതൽ രാജയോഗം ആരംഭിക്കാൻ പോകുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തേത് തന്നെ കർക്കിടകക്കൂറിൽ വരുന്ന, കർക്കിടകൻ രാശിയിൽ വരുന്ന പുണർതം അവസാന കാൽഭാഗം പൂയം ആയില്യം നക്ഷത്രക്കാരാണ്. പല വിധത്തിലുള്ള മാറ്റങ്ങൾ ഈ ഓണക്കാലത്ത് അവർക്ക് ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് തിരുവോണ പുലരി മുതൽ ഉണ്ടായി തുടങ്ങുന്നുണ്ട്. കലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പലവിധത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന സമയമാണ്. രാജയോഗമാണ് ഈ നക്ഷത്രക്കാരെയൊക്കെ കാത്തിരിക്കുന്നത്. അതുവഴി പല തരത്തിൽ ജീവിതം മാറി മറിയുന്ന രാജയോഗത്തിന്റെ ഫലമായി പലതരത്തിൽ തന്നെ ജീവിതത്തിൽ ഗുണഫലങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പല നേട്ടങ്ങൾ വന്നു ചേരുന്നുണ്ട്. ജോലിയുമായി സംബന്ധിച്ച് പ്രൊമോഷനും അതേപോലെ ശമ്പള വർധനവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ചെറിയ കാര്യങ്ങളിൽ നിന്ന് പോലും വലിയ ഗുണകരമായ മാറ്റങ്ങൾ അല്ലെങ്കിൽ ഗുണകരമായ ഭാവത്തിൽ നമ്മൾ ചെറിയ തൊഴിൽ ചെയ്താൽ പോലും നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള വരുമാനം ലഭിക്കുകയും അതിൽ നിന്ന് സന്തോഷിക്കാനുള്ള ഒരു വകയും ഒക്കെ കണ്ടെത്താൻ കഴിയുന്ന ഒരു സമയമാണ് ഈ കർക്കിടകക്കൂറുകാർക്ക് ഉണ്ടാകാൻ പോകുന്നത് തിരുവോണ പുലരി മുതൽ. തിരുവോണ പുലരി മുതൽ ഭാഗ്യം വന്നണയാൻ പോകുന്ന അടുത്ത നക്ഷത്രക്കാർ ചിങ്ങരാശി ചിങ്ങക്കൂറിൽ വരുന്ന മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്കാണ്. ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. പലപ്പോഴും ധാരാളം നേട്ടങ്ങൾ നിങ്ങളെ തേടി എത്തിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും ഗുണാനുഭവം നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ പൊന്നോണ പുലരി മുതൽ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു വർഷക്കാലം നല്ല സമയം തന്നെയാണ് തുടങ്ങാൻ പോകുന്നത്. വെല്ലുവിളികളെയൊക്കെ നേരിട്ട് കൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു ആർജവം, അത് സമ്പത്ത് മുഖേനയായാലും ആരോഗ്യം മുഖേനയായാലും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. ഒൻപതാം ഭാവത്തിൽ വ്യാഴം, രാഹു എന്നിവ നിലകൊള്ളുന്നുണ്ട്. അത് നല്ല ഏഴാം ഭാവത്തിൽ ശനിയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഗുണാനുഭവങ്ങൾ ഏറിയതും തോതിൽ വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയമാണ്. ഉയർച്ചയും നേട്ടങ്ങളും ഒക്കെ തേടിയെത്തുന്ന സമയമാണ്. ഭാഗ്യം വർദ്ധിക്കുന്ന ഒരു വർഷം തന്നെയാണ് നിങ്ങൾക്ക് വന്നു ഭവിക്കുവാനായി പോകുന്നത്.
അടുത്ത തുലാക്കൂറിൽ വരുന്ന ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച നക്ഷത്രക്കാർക്ക് ധനാഗമനത്തിൻ്റെ ഒരു സമയമാണ് ചിങ്ങപ്പുലരി, തിരുവോണ പുലരി മുതൽ വന്നണയാൻ പോകുന്നത്. ഈ ചിങ്ങമാസം തുടങ്ങിയത് മുതൽ നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടാ തുടങ്ങിയിട്ടുണ്ടാവും. എങ്കിൽ പോലും കൂടുതലായി അത് അനുഭവിക്കാൻ യോഗമായി വരുന്നത് തിരുവോണ പുലരി മുതലാണ്. ഓണം മുതൽ തന്നെ ഭാഗ്യം വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും അത് ഇരട്ടിയായിട്ട് ഈ തിരുവോണ പുലരി മുതൽ നിങ്ങൾക്ക് നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. ഇച്ഛാശക്തിയും ധൈര്യവും ഒക്കെ ജീവിതത്തിൽ പല വിധത്തിൽ അനുകൂലമായ ഭാവത്തിൽ നിങ്ങൾക്ക് വന്ന് ഭവിക്കുന്നതാണ്. ദാരിദ്ര്യത്തിൽ നിന്നും ഈ ഒരു ഓണക്കാലം ഐശ്വര്യവും സന്തോഷവും ഒക്കെ തുലാക്കൂറുകാർക്ക്, തുലാക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് നൽകുന്നുണ്ട്. മറ്റുള്ളവരിൽ നിന്നൊക്കെ പഴികൾ കേൾക്കേണ്ടി വന്നവർക്കൊക്കെ ആ പഴികളിൽ നിന്ന് അവർക്ക് ജീവിതത്തിലേക്ക് ഒരു ഉയർച്ചയെത്താനായിട്ട്, കാരണം ഒരു ആർജവത്തിലൂടെ നിങ്ങൾക്ക് ജീവിത വിജയത്തിലെത്താൻ സാധിക്കുന്ന ഒരു സമയമാണ്. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമൊക്കെ ഒരു സാധ്യതയുള്ള സമയം കൂടിയാണ്. രാജാവിനെ പോലെ ഈ ഒരു വർഷക്കാലം ഈ രാശിക്കാർക്ക് വാഴാൻ, ജീവിച്ച് കാണിക്കാൻ പറ്റുന്ന ഒരു സമയമാണ് തിരുവോണപ്പുലരി മുതൽ വന്നണയാൻ പോകുന്നത്. അടുത്ത ധനുക്കൂറിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഏറ്റവും ശക്തമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. കൂടാതെ അഞ്ചാം ഭാവത്തിലും പതിനൊന്നാം ഭാവത്തിലും വ്യാഴത്തിന്റെ ഭാഗ്യം നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. ഇതെല്ലാം കൂടി നോക്കുകയാണെങ്കിൽ ജീവിതത്തിലൊരു മാറ്റം, പുതിയ രീതിയിൽ സന്തോഷത്തിന്റെ സമൃദ്ധിയുടെ ഒരു മാറ്റങ്ങൾ വന്ന് വരുന്ന ഘട്ടത്തിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏതൊരു പ്രതിസന്ധിയും തരണം ചെയ്യാനുള്ള മനക്കരുത്തും സാമ്പത്തികമായ ഒരു കരുത്തും നിങ്ങൾക്ക് ആർജിച്ചെടുക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. അപ്രതീക്ഷിതമായി പല മാർഗത്തിൽ നിന്ന് നിങ്ങൾക്ക് ധനാഗമനത്തിനുള്ളൊരു ഭാഗ്യമുള്ള സമയം കൂടിയാണ് ഈ പൊന്നോണ പുലരി മുതൽ, അതായത് നിങ്ങൾക്ക് തിരുവോണ ദിനം മുതൽ ഒരു വർഷക്കാലം അടുത്ത തിരുവോണക്കാലം വരെ വന്നണയുവാനായി പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത് ഇത്രയുമാണ്. തിരുവോണ പുലരി മുതൽ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഐശ്വര്യപ്രദമായ ജീവിതം അനുഭവയോഗ്യമായി വരുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണ്? പൊടി പൊന്നോണം പൊടിപൂരമായി മാറ്റിയെടുക്കാൻ കഴിയുന്ന, ഭാഗ്യത്താൽ ആറാടാൻ കഴിയുന്ന, സമ്പൽ സമൃദ്ധി നിറഞ്ഞ ഒരു പൊന്നോണക്കാലം ആഘോഷിക്കാൻ കഴിയുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞത്.